ഡിഡാക്കയുടെ തുടർന്നുള്ളതായ ഭാഗങ്ങൾ നമ്മളിന്ന് കാണുകയാണ്. DIDACHE രണ്ടാം അധ്യായവും മൂന്നാം അധ്യായവുമാണ് നമ്മൾ നോക്കുക. DIDACHE രണ്ടാം അധ്യായത്തില് അത് പ്രകാരമാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ കണ്ടു, DIDACHE എന്ന് പറയുന്നത് പതിനാറ് അധ്യായങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ പുസ്തകമാണ്. എന്നാൽ കർത്താവ് പഠിപ്പിച്ചിട്ടുള്ളതായ കൽപ്പനകളുടെയൊക്കെ സാരവും അതിൽ നിന്നെല്ലാം രൂപപ്പെടുത്തി അതിനെ അടിസ്ഥാനമാക്കി സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടിയും വിശ്വാസ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയും ആ വിശ്വാസികൾ പാലിക്കേണ്ടതായ കാര്യങ്ങളാണ് പ്രധാനമായും ഈ ഗ്രന്ഥത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോ ഇനി രണ്ടാം അധ്യായം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. പ്രബോധനത്തിലെ രണ്ടാമത്തെ കൽപ്പന ഇതാകുന്നു: നീ കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, കൂട്ടി കുട്ടികളെ ചീത്തയാക്കരുത്, ജാരകർമ്മങ്ങൾ ചെയ്യരുത്, മോഷ്ടിക്കരുത്, മന്ത്രവാദം ചെയ്യരുത്, ആഭിചാരം ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഇത് പത്ത് കൽപ്പനയിൽപ്പെടുന്നതാണ് മിക്കവാറും എല്ലാ കാര്യങ്ങളും. കൊല ചെയ്യരുത് പത്ത് കൽപ്പനയിലുള്ളതാണ്. വ്യഭിചാരം ചെയ്യരുത്, അതും അതിനകത്തുള്ളതാണ്. ഇനി അതിനോട് ചേർത്തുള്ള മറ്റൊന്നാണ് കുട്ടികളെ ചീത്തയാക്കരുത്. ഇന്ന് ഒത്തിരി ആ കുഞ്ഞുങ്ങളെ അബ്യൂസ് ചെയ്തതായ രീതികൾ പലയിടത്തും നമ്മൾ കാണുന്നുണ്ട്. ഓർക്കണം, എത്രയോ വർഷം മുമ്പ് ആ കാര്യം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും ഒരു കാരണവശാലും കുഞ്ഞുങ്ങളെ അബ്യൂസ് ചെയ്യരുത്, ചീത്തയാക്കരുത്. ഇനി ജാരകർമ്മങ്ങള് ചെയ്യരുത്, മോഷ്ടിക്കരുത്, ഇതും പത്ത് കൽപ്പനയിലുള്ളതാണ്. മന്ത്രവാദം ചെയ്യരുത്, ആ ആഭിചാരം ചെയ്യരുത്, ഇതെല്ലാം ഒന്നിച്ചു പോകുന്നതാണ്. ജാരകർമ്മം ചെയ്യരുത്, മന്ത്രവാദം ചെയ്യരുത്, ആഭിചാരം ചെയ്യരുത്, ഇതൊക്കെ ഇതിനോട് ചേർന്ന് പോകുന്ന കാര്യങ്ങളാണ്. അപ്പോ ഇങ്ങനെയുള്ളതായ തിന്മകളിൽ നിന്ന് വിശ്വാസികൾ അകന്നു നിൽക്കുവാൻ തക്കവണ്ണം നമ്മളെ പ്രബോധിപ്പിക്കുകയാണ്. തുടർന്ന് പറയുന്നത് ഗർഭഛിദ്രം അരുത്. അതായത് ഇങ്ങനെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. DIDACHE രണ്ടാം അധ്യായത്തിന്റെ രണ്ടാമത്തെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഗർഭഛിദ്രം വഴി ശിശുവിനെ വധിക്കുകയോ ജനിച്ച ശിശുവിനെ കൊല്ലുകയോ ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, ഈ ആ ഞാനെ ധരിച്ചു വെച്ചിരുന്നതും മനസ്സിലാക്കിയിരുന്നതും ഈ അബോർഷനെ കുറിച്ചുള്ളതായ ഈ പഠിപ്പിക്കല് ഈ പുതിയ ഈ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെയാണ് നമ്മളിത് കൂടുതലായിട്ട് കേൾക്കുന്നത്. നമ്മുടെ സൺഡേ സ്കൂൾ ക്ലാസ്സുകളിലോ അല്ലെങ്കിൽ വേദപുസ്തകത്തിലോ ഒന്നും അതിനെക്കുറിച്ച് പരാമർശങ്ങൾ വലുതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോ ഓ ഈ ധ്യാനം കൂടാനായിട്ട് ആളുകളൊക്കെ പോകുമ്പോൾ ഈ ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇങ്ങനെ ഇതൊരു പാപമാണെന്നും അത് കുമ്പസാരത്തിൽ ഏറ്റു പറയണമെന്നും ഒക്കെ കേൾക്കുന്നത്. അപ്പൊ ചില ആളുകൾ പറയാറുണ്ട്, കേട്ടിട്ടുണ്ട്, ഇത് അതുകൊണ്ട് ഈ ധ്യാന കേന്ദ്രങ്ങളിൽ നിന്ന് പഠിപ്പിച്ചു വന്നതാണ് എന്നുള്ളതായ ഒരു ചിന്ത കേട്ടിട്ടുണ്ട്. പക്ഷെങ്കിൽ ഓർക്കുക, എത്രയോ വർഷം മുമ്പ്, പത്ത് ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ്, ആയിരത്തി എണ്ണൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ശ്ലീഹന്മാര് കൊടുത്ത പ്രബോധനത്തിലുള്ള ഒന്നാണ് അബോർഷൻ പാടില്ല. കാരണം എന്താണ്? ജീവൻ ദൈവത്തിന്റെ ദാനമാണ്. നമുക്കറിയാം, എത്രയോ കുഞ്ഞുങ്ങൾ, എത്രയോ പേര് ആഗ്രഹിച്ചിട്ടൊരു കുഞ്ഞിനെ കിട്ടാത്തവരുണ്ട്. അപ്പോ ജീവൻ ദൈവത്തിന്റെ ദാനമാകയാൽ ആ ജീവനെ നശിപ്പിക്കുവാൻ നമുക്ക് അവകാശമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ അബോർഷൻ ചെയ്തിട്ടുള്ള ആളുകള് അത് പാപമാണെന്നും എന്നാൽ പാപത്തിന് മോചനമുണ്ട്, നമുക്ക് കുമ്പസാരത്തിലൂടെ മോചനം നേടാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായെങ്കിൽ അത് കുമ്പസാരത്തിൽ നാം ഇതുവരെ ഏറ്റു പറഞ്ഞിട്ടില്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾ അടുത്ത പ്രാവശ്യം കുമ്പസാരിക്കുമ്പോ കുമ്പസാരിക്കുന്ന പുരോഹിതന്റെ അടുക്കൽ ആ പാപത്തെക്കുറിച്ച് ഏറ്റുപറഞ്ഞ് അതിന് മോചനം പ്രാപിക്കണം. കാരണം ഇത് ദൈവത്തിന്റെ കൽപ്പനയാണ്, അത് ജീവൻ ദൈവത്തിന്റെ ദാനമാണ്. അതുകൊണ്ട് ഈ അബോർഷൻ വഴി കുഞ്ഞുങ്ങളെ നശിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് പാപത്തിൽ ഏറ്റു പറയണം. ഞാൻ ഈ കൂടെ അന്ന് ഓർപ്പിച്ചു എന്നേ ഉള്ളൂ. അതുപോലെ മറ്റൊന്നാണ് അതിന്റെ രണ്ടിന്റെ മൂന്ന് പറയുന്നത്, നിന്റെ അയൽക്കാരന്റെ വസ്തുവകകൾ ആഗ്രഹിക്കരുത്, കള്ളസത്യം ചെയ്യരുത്, കള്ളസാക്ഷി പറയരുത്, അപവാദം പറയരുത്, വിരോധം വെച്ചുകൊണ്ടിരിക്കരുത്. രണ്ടിന്റെ മൂന്ന് അങ്ങനെ പറയുന്നത്. അയൽക്കാരന്റെ വസ്തുവകകൾ ആഗ്രഹിക്കരുത്, കള്ളസത്യം ചെയ്യരുത്, കള്ളസാക്ഷി പറയരുത്, അപവാദം മറ്റുള്ളവരെ കുറിച്ച് അപവാദം പറയരുത്, വിരോധം വെച്ചുകൊണ്ട് നടക്കരുത്. ഇനി രണ്ടിന്റെ നാല് പറയുന്നു, നിങ്ങൾ ഇരുമനസ്സുകാരും ഇരുനാവുകാരും ആകരുത്, എന്തെന്നാൽ ഇരുനാവ് മരണത്തിന്റെ കെണിയാകുന്നു. മനസ്സിലായല്ലോ? ഇരുമനസ്സാ ഇരുമനസ്സുകാര്, രണ്ട് ചിന്തകള്, വ്യത്യസ്തമായ ചിന്തകള് ഒരേ സമയം കൊണ്ടു നടക്കുന്ന ആളുകള്. അതുപോലെ ഇരു ഒരു ഇരുനാവ്, ഒന്ന് പറയുകയും അത് കഴിഞ്ഞിട്ട് മറ്റൊന്ന് അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, യാതൊരു ബന്ധവുമില്ലാതെ മറ്റൊരു കാര്യങ്ങൾ പറയുക. അങ്ങനെ ഇത് രണ്ടും ഇരു മനസ്സിൽ ഇങ്ങനെ ഇരു ഇരുമനസ്സും വാക്കുകളിലെ ഇരു വാക്കുകളും ഇരുനാവും അത് മരണത്തിന്റെ കെണിയാകുന്നു എന്നാണ് DIDACHE പഠിപ്പിക്കുന്നത്.
നിന്റെ വാക്കുകൾ വ്യാജമോ പൊള്ളയോ ആകരുത്, പിന്നെയോ പ്രവൃത്തികളാൽ തെളിയിക്കപ്പെട്ടവയായിരിക്കണം. നമ്മൾ വെറുതെ ചുമ്മാ കാര്യങ്ങൾ പറയരുത്. നമ്മൾ പറയുന്നത് ആ നമ്മുടെ ഊഹാപോഹം അനുസരിച്ചോ ഒന്നും നമ്മൾ വെറുതെ പൊള്ളയായ വ്യാജമായ വാക്കുകളൊന്നും പറയരുത്. നമ്മൾ പറയുന്ന വാക്കുകളും നമ്മുടെ പ്രവൃത്തിയുമായി യോജിച്ചു പോകണം. രണ്ടിന്റെ ആറ് പറയുന്നു, നീ അത്യാഗ്രഹിയോ പിടിച്ചുപറിക്കാരനോ കപടഭക്തനോ ദുർനടപ്പുകാരനോ അഹങ്കാരിയോ ആയിരിക്കരുത്. നിന്റെ അയൽക്കാരനെതിരായി നീ ഗൂഢാലോചന നടത്തരുത്. അപ്പോ നീ അത്യാഗ്രഹിയായിരിക്കരുത്, പിടിച്ചുപറിക്കാരനാകരുത്, കപടഭക്തനാകരുത്. കപടഭക്തി നമുക്കറിയാം, പുറമേ ഭക്തി നയിക്കുകയും എന്നാൽ ജീവിതത്തിൽ അത് പാലിക്കാതിരിക്കുകയും ചെയ്യുന്നതിനാണ് കപടഭക്തി എന്ന് പറയുന്നത്. അങ്ങനെ കപടഭക്തക്കാരനോ ദുർനടപ്പുകാരനോ, ഒരു വിശ്വാസി, ഒരു ക്രിസ്ത്യാനി ഒരിക്കലും ദുർനടപ്പുകാരനാവരുത്. അതുപോലെ നിന്റെ അയൽക്കാരനെതിരായി നീ ഗൂഢാലോചന ചെയ്യരുത്. ഇനി രണ്ടിന്റെ ഏഴ് പറയുകയാണ്, നീ ഒരു മനുഷ്യനെയും വെറുക്കരുത്, എന്നാൽ ശാസിക്കണം, ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മറ്റു ചിലരെ സ്വന്തം ജീവനേക്കാൾ സ്നേഹിക്കുകയും വേണം. നമ്മൾ മറ്റു മനുഷ്യരോടുള്ളതായ നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കണം? അത് നമ്മൾ ഒരു മനുഷ്യനെയും വെറുക്കരുത്. നമ്മൾ ഉപദേശിക്കേണ്ടിടത്ത്, ഗുണദോഷം പറഞ്ഞു കൊടുക്കേണ്ടിടത്ത്, ആ നേരായ വഴിയിൽ നടത്തുവാൻ തക്കവണ്ണം ഉത്തരവാദിത്തമുള്ള ആളുകള് ആ മറ്റുള്ളവരെ തെറ്റ് കണ്ടാല് നമുക്ക് ശാസിക്കാൻ അധികാരമുള്ള ആളുകളാണെങ്കിൽ നമ്മൾ അവരെ ശാസിക്കണം, അവർക്ക് നേരായ വഴി പറഞ്ഞു കൊടുക്കണം. അതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ സ്വന്തം ജീവനേക്കാൾ അധികമായി മറ്റുള്ള ആളുകളെ നമ്മൾ സ്നേഹിക്കണം. ഇതാണ് രണ്ടാം അധ്യായത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാം അധ്യായം നോക്കാം. മൂന്നാം അധ്യായത്തിലെ പത്ത് തിരുവചനങ്ങളാണ്, പത്ത് വാക്യങ്ങളാണുള്ളത്. മൂന്നാം അധ്യായം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: തിന്മയിൽ നിന്ന് നീ എന്റെ മകനെ എല്ലാ അതിക്രമങ്ങളിൽ നിന്നും തെറ്റിൽ നിന്നും ചീത്തയായ എല്ലാ കാര്യങ്ങളിൽ നിന്നും നീ ഓടി അകലുക. അപ്പൊ തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്ന്, തിന്മയായ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരു ക്രിസ്തീയ വിശ്വാസി ഓടി മാറിപ്പോകണം. ആ തിന്മയിൽ മുഴുകി ജീവിക്കരുത്. അതാണല്ലോ ഒന്നാം സങ്കീർത്തനവും പറയും, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴി നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ. അപ്പോ തിന്മയായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളോട് ആ കൂട്ടുകെട്ടുകളിൽ നിന്ന് നാം ഓടി അകലണമെന്നാണ് തിരുവചനം പഠിപ്പിക്കുന്നത്. അടുത്തത് കോപിക്കരുത് എന്നാണ്. നീ കോപിക്കരുത്, എന്തെന്നാൽ കോപം കൊലപാതകത്തിലേക്ക് നയിക്കുന്നു.
നീ അസൂയപ്പെടരുത്, നീ കലഹപ്രിയനോ സാഹസ പ്രകൃതിക്കാരനോ ആകരുത്. ഇവയെല്ലാം മരണത്തിന് കാരണമാകുന്നു. അപ്പോ വലിയ രണ്ട് തിന്മകളെ കുറിച്ച് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന് കോപവും മറ്റൊന്ന് അസൂയയും. അത് എന്തിലേക്ക് നയിക്കുന്നു? അത് മരണത്തിലേക്ക് നയിക്കുന്നു. അത് മരണത്തിന് വരെ, കൊലപാതകത്തിന് വരെ കാരണമായിട്ട് മാറുന്നു. നമുക്കറിയാം, ഹാബേലിന്റെയും കായിന്റെയും ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ, അവിടെ ആദ്യത്തെ കൊലപാതകം നടക്കുവാൻ കാരണം കോപമാണ്, അസൂയയാണ്. അപ്പോ തിരുവ DIDACHE പഠിപ്പിക്കുകയാണ്, ഡിഡാക്കയുടെ മൂന്നാം അധ്യായം പഠിപ്പിക്കുകയാണ്, നീ കോപിക്കരുത്, നീ അസൂയപ്പെടുകയും അരുത്. കോപം എന്താണ്? കോപത്തെ നിയന്ത്രിക്കാൻ സാധിക്കാതെ വരുമ്പോ, ആ കോപത്തെ നമ്മൾ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുവാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ നാവിൽ നിന്ന് വരും. ചെയ്യുവാൻ ചെയ്യരുതാത്ത കാര്യങ്ങൾ, പ്രവർത്തിക്കുവാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മളിൽ നിന്ന് ഉണ്ടാവും. ഇത് മരണത്തിലേക്ക് ചില നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കും. ഇത് കൊലപാതകത്തിലേക്ക് ചെന്ന് കൊണ്ട് ചെന്നെത്തിക്കും. അതുകൊണ്ട് കോപിക്കരുത്, അതുപോലെ അസൂയപ്പെടുകയും അരുത്. അസൂയയും മനുഷ്യനെ തിന്മയിലേക്ക്, നാശത്തിലേക്ക്, മരണത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ടാണ് ദൈവം കായീനോട് പറഞ്ഞത്, മകനെ, നീ കോപിക്കുന്നത് എന്ത്? നിന്റെ മുഖം വാടിയിരിക്കുന്നതും എന്ത്? നീ നന്മ ചെയ്യുന്നുവെങ്കിൽ നിനക്കും പ്രസാദമുണ്ടാകുകയില്ലയോ? ഇതാ പാപം വാതുക്കൽ കിടക്കുന്നു, പിശാച് വാതുക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിന്നിലേക്കാകുന്നു, നീയോ അതിനെ കീഴടക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ആദ്യത്തെ കൊലപാതകത്തിലേക്ക് നയിച്ചത് ഈ കോപവും അസൂയയുമാണ്. അപ്പൊ DIDACHE മൂന്നാം അധ്യായം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തിരുവചനം ഓർമ്മപ്പെടുത്തുകയാണ്, നീ കോപിക്കരുത്, അതുപോലെ തന്നെ നീ അസൂയപ്പെടുകയും അരുത്, ഇത് മരണത്തിലേക്ക് നിന്നെ കൊണ്ട് ചെന്ന് എത്തിക്കും. അടുത്തതായി മൂന്നിന്റെ മൂന്ന് പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, വിഷയാസക്തി. എന്റെ മകനെ, നീ വിഷയാസക്തനാകരുത്. എന്തുകൊണ്ടെന്നാൽ വിഷയാസക്തി വേശ്യാദോഷത്തിലേക്ക് നയിക്കുന്നു. അത് വ്യർത്ഥ സംസാരങ്ങളിലേക്കും ചീത്ത നോട്ടത്തിലേക്കും കൊണ്ടുപോകുന്നു. കാരണം ഇവയെല്ലാം മനുഷ്യനെ വ്യഭിചാരത്തിലേക്ക് നയിക്കുന്നു. അപ്പോ ഈ വ്യഭിചാരം ചെയ്യുവാൻ ഇടയായി തീരുന്ന സാഹചര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. വിഷയാസക്തി ഉണ്ടാവരുത്, അത് വേശ്യാദോഷത്തിലേക്ക് കൊണ്ടുപോകുന്നു. വ്യർത്ഥ സംസാരങ്ങൾ, ആവശ്യമില്ലാത്തതായ വ്യർത്ഥമായ സംസാരങ്ങളോ ചീത്തയായ നോട്ടങ്ങളോ നിന്നിൽ ഉണ്ടാവരുത്. കാരണം ഇവയെല്ലാം വ്യഭിചാരത്തിലേക്ക് മനുഷ്യനെ കൊണ്ടുചെന്ന് എത്തിക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുവാൻ വിഷയാസക്തി ഉണ്ടാവരുത്. അതുപോലെ തന്നെ ആ വേശ്യ അതുപോലെ തന്നെ ആ വ്യർത്ഥ സംസാരം ജീവിതത്തിൽ ഉണ്ടാവരുത്, ചീത്തയായ നോട്ടമുണ്ടാവരുത്. ഇതെല്ലാം ഒരു മനുഷ്യനെ വ്യഭിചാര ചിന്തയിലേക്ക്, വ്യഭിചാരം എന്ന പാപത്തിലേക്ക് കൊണ്ടുചെന്ന് നയിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ളതായ പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനായി DIDACHE ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ DIDACHE മൂന്നിന്റെ നാല് പ്രത്യേകമായ ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നീ ശകുനം നോക്കരുത്. നമ്മുടെ ഇടയിൽ പല ആളുകളും പല വിശ്വാസികളും ഈ ശകുനം നോക്കുന്നവരാ. എന്റെ മകനെ, നീ ശകുനം നോക്കരുത്, കാരണം അത് വിഗ്രഹാരാധനയിലേക്ക് നയിക്കുന്നു. നീ ആഭിചാരകനോ ജ്യോത്സ്യനോ മന്ത്രവാദിയോ ആകരുതേ. ആ വക കാര്യങ്ങളെ നീ ആലോചിക്കുവാനേ പാടില്ല, കാരണം അവയെല്ലാം വിഗ്രഹാരാധന വളർത്തുന്നവയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഏതെങ്കിലും ഒരു ആഭിചാരകനെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ, നാം ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ സംബന്ധി നോക്കിയിട്ടുണ്ടെങ്കിൽ, ജ്യോത്സ്യന്റെ അടുക്കൽ ചെന്ന് നമ്മുടെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു മന്ത്രവാദിയുടെ അടുക്കൽ പോയിട്ടുണ്ടെങ്കിൽ, ഈ മൂന്ന് കാര്യങ്ങള്, ആഭിചാരകന്റെ അടുക്കലോ ഒരു ജ്യോത്സ്യന്റെ അടുക്കലോ ഒരു മന്ത്രവാദിയുടെ അടുക്കലോ പോയി കാര്യങ്ങൾ സംസാരിക്കുകയും ആ അതുപോലെ അവനെ ആശ്രയിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിക്കുവാൻ, സമയം കുറിക്കുവാൻ, ശുഭമുഹൂർത്തം കുറിക്കുവാൻ ഒക്കെ നീ ഒരു മന്ത്രവാദിയുടെ അടുക്കലോ ഒരു ജ്യോത്സ്യന്റെ അടുക്കലോ ഒരു ആഭിചാരകന്റെ അടുക്കലോ നീ പോയിട്ടുണ്ടെങ്കിൽ ഓർക്കുക, ഇതിന് നിന്നെ പ്രേരിപ്പിച്ചത് വിഗ്രഹാരാധനയാണ്. നിന്റെ ദൈവത്തിലുള്ള വിശ്വാസത്തിന്റെ കുറവ് കൊണ്ടാണ് നീ ഇങ്ങനെ പോകുന്നത്. അതുകൊണ്ട് അങ്ങനെ നീ ചെയ്യരുത്. അത് നിന്നെ വിഗ്രഹാരാധനയിലേക്ക്, പത്ത് കൽപ്പനകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൽപ്പനയാകുന്ന ഒന്നാ നിന്റെ ദൈവമായ കർത്താവല്ലാതെ മറ്റു നിനക്ക് ദൈവം ഉണ്ടാകരുതേ എന്നുള്ളതായ ആ വിഗ്രഹം ഉണ്ടാക്കി ആരാധിക്കരുതേ, ഈ രണ്ട് കൽപ്പനകളിലേക്കും ആ കൽപ്പനകളുടെ ലംഘനമായി അത് മാറും. അതുകൊണ്ട് ആരാ കാര്യം ചെയ്യരുത് എന്ന് DIDACHE വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു. അതുപോലെ മൂന്നിന്റെ അഞ്ച് പറയുകയാണ്, നീ കള്ളം പറയരുത്. എന്റെ മകനെ, നീ കള്ളം പറയരുത്. കള്ളം മോഷണത്തിലേക്ക് നിന്നെ നയിക്കുന്നു. കള്ളം പറയുന്ന ആളുകൾക്ക് എന്തുണ്ടാവുന്നു? മോഷണം നടത്തുവാനുള്ളതായ ആ വലിയ തിന്മയിലേക്ക് ഒരു മനുഷ്യനെ നയിക്കുന്നത് കള്ളം പറയുന്നത് കൊണ്ടാണ്. ഇനി പറയുകയാണ് അടുത്തത്, പിറുപിറുക്കരുത്. എന്റെ മകനെ, നീ പിറുപിറുക്കരുത്. പിറുപിറുപ്പ് ദൈവദൂഷണത്തിലേക്ക് നയിക്കുന്നു. അപ്പോ ഒരു വിശ്വാസി ഒരിക്കലും മറ്റുള്ളവരോട് പിറുപിറുക്കുന്ന സ്വഭാവം ഉണ്ടാവരുത്. മനസ്സിലിങ്ങനെ പിറുപിറുപ്പ് വെച്ചുകൊണ്ട് ഉണ്ടാ നടക്കരുത്. അത് ദൈവദൂഷണത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നു. അതുപോലെ മർക്കടമുഷ്ടിയോ ദുഷ്ടമനുഷ്യ മനസ്സോ അരുത്. അവയെല്ലാം ദൂഷണത്തെ വളർത്തുന്നു. നമ്മുടെ മനസ്സിൽ മർക്കടമുഷ്ടി, നമ്മൾ പിടിച്ച കാര്യങ്ങൾ മാത്രമാണ് ശരി എന്നുള്ളതായ ചിന്ത പാടില്ല.
അതുപോലെ ദുഷ്ട മനസ്സ്, ഇതൊക്കെ എന്തിലേക്ക് നയിക്കുന്നു? ദൈവ ദൂഷണത്തിലേക്ക് നമ്മളെ നയിക്കുന്നു. അടുത്തത് പറയുകയാണ്, നീ വിനീതനാകണം ജീവിതത്തിൽ. മൂന്നിന്റെ ഏഴ് പറയുകയാണ്, താഴ്മയുള്ളവൻ ഭൂമി അവകാശമായി അനുഭവിക്കും, അതിനാൽ വിനയമുള്ളവനാകുക. അഷ്ടസൗഭാഗ്യങ്ങളിൽ പറയുന്ന ഒന്നാണ്. നമുക്കറിയാം, ആത്മാവിൽ ദരിദ്രരായ ഭാഗ്യവാന്മാർ എന്ന് തുടങ്ങുന്നതായ അഷ്ടസൗഭാഗ്യങ്ങളിൽ പറയുന്നതാണ് താഴ്മയുള്ളവർ ഭൂമി അവകാശമായി അനുഭവിക്കും. അതിൽ നിന്ന് എടുത്തുകൊണ്ടാണ് ഇത് പറയുന്നത്. നീ താഴ്മയുള്ളവനാകണം, വിനീതനാകണം, എങ്കിൽ നീ ഭൂമിയെ അവകാശമായി അനുഭവിക്കുന്നു പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ വിനി താഴ്മ സ്വീകരിക്കണം, ശീലിക്കണം. ക്ഷമ, ദയ, നിരുപദ്രവം, ശാന്തത എന്നിവയെല്ലാം ഉള്ളവനായിരിക്കുക. നീ ശ്രവിച്ചതായ വചനങ്ങളെ എല്ലാ കാര്യങ്ങളിലും നീ ഭയപ്പെടുക. നിന്റെ ജീവിതത്തിൽ ക്ഷമയുള്ളവനായി, ദയവുള്ളവനായി, നിരുപദ്രവമുള്ളവനായി, ശാന്തത കൈവരിക്കുന്നവനായി നീ ജീവിക്കണം. അപ്പോൾ നീ ശ്രവിച്ചതായ എല്ലാ വചനങ്ങളും എല്ലാ കാര്യങ്ങളിലും നീ ഭയപ്പെട്ട് ജീവിക്കണം. അധികാരഭാവം നടിക്കുകയോ ഗർവിഷ്ഠനായി വർത്തിക്കുകയോ അരുത്. അഹങ്കാരികളോട് നീ സംസർഗം പാടില്ല. മറിച്ച് നേരുള്ളവരോടും താഴ്മയുള്ളവരോടും കൂടി സഹകരിക്കുക. നമ്മൾ ആരുടെ കൂടെയാണ് സഹകരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരിക്കലും അഹങ്കാരികളോട് ചേർന്ന് നീ പ്രവർത്തിക്കരുത്, അവരോട് സംസർഗം ചെയ്യുവാൻ ഇടയാവരുത്. മറിച്ച് വിനീതരായ ആളുകളോട്, താഴ്മയുള്ള ആളുകളോട് വേണം സഹകരിക്കുവാൻ, അവരോട് യോജിച്ച് വേണം പ്രവർത്തിക്കുവാൻ. മറ്റൊരു ശ്രേഷ്ഠമായ ഭാഗം അവ പറഞ്ഞുകൊണ്ടാണ് മൂന്നാം അധ്യായം അവസാനിപ്പിക്കുക. ദൈവത്തെ കൂടാതെ ഒന്നും സംഭവിക്കുകയില്ല എന്ന് ഗ്രഹിച്ച് നിനക്ക് എന്തെല്ലാം വന്നാലും അത് നന്മയാണെന്ന് കരുതി നീ സ്വീകരിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് ദൈവത്തെ അറിഞ്ഞുകൊണ്ടാണ് സംഭവിക്കുന്നത്. ദൈവത്തെ കൂടാതെ, ദൈവം അറിയാതെ എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ യാതൊന്നും സംഭവിക്കുകയില്ല എന്നുള്ള ബോധ്യം നിനക്ക് ഉണ്ടാവണം. ജീവിതത്തിൽ എന്തെല്ലാം വന്നാലും അത് നന്മയെന്ന് കരുതി സ്വീകരിക്കുക. പ്രിയപ്പെട്ടവരെ, ഞാനൊന്ന് വിശദീകരിക്കാം ആ കാര്യം. അതായത് നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ദൈവസന്നദ്ധിയിൽ നിരന്തരമായി മുട്ടിപ്പോടെ പ്രാർത്ഥിച്ചു. അങ്ങനെ നമ്മള് നിരന്തരമായി പ്രാർത്ഥിച്ചിട്ടും നമ്മൾ ആഗ്രഹിച്ചു പ്രാർത്ഥിച്ചിട്ടും വളരെ ദിവസങ്ങൾ പ്രാർത്ഥിച്ചിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചില്ല എങ്കിൽ അത് ആ നമ്മൾ പ്രാർത്ഥിച്ചതിന് വിപരീതമായിട്ടാണ് സംഭവിച്ചതെങ്കിൽ ഉറപ്പാണ് അത് ദൈവത്തിന്റെ പദ്ധതി. അതിനെക്കുറിച്ച് ദൈവത്തിന് നാം ചിന്തിക്കുന്നത് പോലെയല്ല, ദൈവത്തിന് അതിനെക്കുറിച്ച് മറ്റൊരു കാഴ്ചപ്പാടുണ്ട്, വ്യത്യസ്തമായ ഒരു ചിന്തയുണ്ട്. അതുകൊണ്ട് നിന്നെ ആ അതിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ടാണ് നീ പ്രാർത്ഥിച്ചിട്ടും നിന്റെ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാതെ വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും എന്ത് വന്നാലും നന്മയെന്ന് കരുതി അതിനെ സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാതിരിക്കാനല്ല. തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം, ദൈവത്തോട് യാചിക്കണം, ദൈവത്തോട് അപേക്ഷിക്കണം. എന്നാൽ ജീവിതത്തിൽ സംഭവിക്കുന്നത് ഇത് ചില സമയങ്ങളിൽ നമ്മൾ ചിന്തിച്ചു പോകും. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ചിന്തി നടക്കാതെ വരുമ്പോ നമ്മൾ നിരാശയ്ക്ക് അടിമപ്പെടും. നമ്മൾ ഒരുപക്ഷെ പറയും, ഇനി പ്രാർത്ഥിക്കുന്നില്ല, പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല, പ്രാർത്ഥിച്ചിട്ട് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിൽ പ്രാർത്ഥിച്ചിട്ട് ആ കാര്യം നടക്കുന്നില്ല, നീ അനേക പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും ആ ആഗ്രഹം നടക്കുന്നില്ല എങ്കിൽ അതിന് പിന്നിൽ ഒരു ദൈവിക പദ്ധതിയുണ്ട്. അത് ദൈവത്തിന്റെ ഒരു പദ്ധതിയാണ്. ദൈവം അറിയാതെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ള പൂർണ്ണമായ ബോധ്യം നമുക്ക് ഉണ്ടാവണം. ഇതാണ് ആ ഡിഡാക്കയുടെ മൂന്നാം അധ്യായത്തില് ആ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ പ്രഭാതത്തിൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ രണ്ട് അധ്യായങ്ങളാണ് ഇന്ന് കണ്ടത്. ഡിഡാക്കെ രണ്ടാം അധ്യായവും ഡിഡാക്കെ മൂന്നാമത്തെ അധ്യായം. വളരെ ചെറിയ അധ്യായങ്ങളാണ്. നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെ വിശ്വാസ ജീവിതത്തിൽ നമ്മെ ഉറപ്പിക്കുവാൻ തക്കവണ്ണം പിതാക്കന്മാര് എഴുതി തന്നിരിക്കുകയാണ്. അപ്പോ പ്രധാനപ്പെട്ട ആശയങ്ങൾ നമ്മൾ കേണ്ടത്, ഗർഭ അബോർഷൻ പാടില്ല, ഗർഭഛിദ്രം ഛിദ്രം പാടില്ല, അതുപോലെ നമ്മൾ തെറ്റായ വാക്കുകൾ ഉപയോഗിക്കരുത്, നമ്മൾ ദുഷ്ടമനുഷ്യരോടുകൂടി കൂട്ടുകൂടരുത്, അത്യാഗ്രഹിയോ പിടിച്ചുപറിക്കാരനോ കപടഭക്തനോ ദുർനടപ്പുകാരനോ അഹങ്കാരിയോ ആയി മാറരുത്, നിന്റെ അയൽക്കാരനെതിരായി നീ ഗൂഢാലോചന നടത്തരുത്, ഒരു മനുഷ്യനെ നീ വെറുക്കരുത് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ കണ്ടു. മൂന്നാം അധ്യായത്തിലേക്ക് വന്നപ്പോൾ നമ്മൾ കണ്ടു, കോപിക്കരുത്, അതുപോലെ വിഷയാസക്തി അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് നിന്നെ വ്യഭിചാരത്തിലേക്ക് നയിക്കും, അതുപോലെ ശകുനം നോക്കരുത്, ദൈവമാണ്, അതുകൊണ്ട് ജ്യോത്സ്യനെയോ ആഭിചാരകനെയോ മന്ത്രവാദിയോ നീ സമീപിക്കരുത്, കള്ളം പറയരുത്, പിറുപിറുക്കരുത്, നീ വിനയാന്വിതനായി മാറുക, ദൈവത്തെ കൂടാതെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ള ബോധ്യത്തോടു കൂടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. ഇതാണ് നമ്മൾ ഇന്ന് കണ്ടത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം നമ്മൾ